അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, എല്ലാം കഴിഞ്ഞു. എല്ലാ ഗ്രന്ഥങ്ങളും പാളക്കിതാബുകളും എല്ലാം ഉദ്ധരിച്ചു, ഒരു തുമ്പ് പോലും കിട്ടണില്ല. എന്തിന്? അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ, അതേപോലെ തന്നെ ഇസ്തിഗാസ ചെയ്യാൻ, സഹായം തേടാനൊക്കെ എന്തെങ്കിലും മാർഗമുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ നടക്കുകയാണ് മുസ്ലിയാക്കന്മാര്. ഒന്നും കിട്ടണില്ല. കയ്യിലുള്ള ആയുധങ്ങൾ മുഴുവൻ ആവനാഴിയിലെ അമ്പൊക്കെ എടുത്ത് ഉദ്ധരിച്ച് കഴിഞ്ഞു, ഒക്കെ പരീക്ഷിച്ചു, എല്ലാം അമ്പെ പരാജയപ്പെട്ട രംഗങ്ങൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അവസാനം എന്തെങ്കിലും പുൽക്കൊടി കിട്ടുമോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇവര്. അവരിങ്ങനെയാണ് വെച്ചാല് വെള്ളത്തിൽ കൂടെ ഒഴുകി പോകുന്ന ഒരാള് എന്തെങ്കിലും ഒരു പുൽക്കൊടി കണ്ടു കഴിഞ്ഞാ ഏയ് അതുമ്മ പിടിച്ചു തൂങ്ങി എങ്ങനെ രക്ഷപ്പെടാൻ പറ്റുമോ എന്ന് അത് ആഗ്രഹിച്ചു പോവുക, അത് സ്വാഭാവികം. ആ സ്വാഭാവികമായ ഒരു ചിന്ത മുസ്ലിയാക്കന്മാരെ മനസ്സിലുണ്ട്. എല്ലാ ഉദ്ധരണിയും ഉദ്ധരിച്ചു കഴിഞ്ഞു, എല്ലാ പിന്നെ പാളക്കിതാബും വാറോലകളും ഒക്കെ കൊണ്ടുവന്ന് ഉദ്ധരിച്ചു നോക്കി, അവിടെ ഒന്നും പെടുത്തല്ല. അപ്പൊ പ്രിയമുള്ള സഹോദരങ്ങളെ, അവരൊക്കെ ഇപ്പൊ ഇങ്ങനെ ആയ സ്ഥിതിക്ക് ബുദ്ധിയും ഉത്ബുദ്ധരായ നല്ല ബുദ്ധിയും ബോധമുള്ള സഹോദരങ്ങളെ, നിങ്ങൾ കാര്യം പഠിച്ച് മനസ്സിലാക്കി നിങ്ങൾ ആ കൂടാരത്തിൽ നിന്ന് രക്ഷപ്പെട്ടോളി. എന്നാൽ നിങ്ങൾക്ക് പരലോകം നിങ്ങൾക്ക് രക്ഷപ്പെടാം. ദുനിയാവിലെ കുറച്ച് പ്രശ്നവും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. കാരണം ഈ വക കൂട്ടരല്ലേ അപ്പുറത്തുള്ളത്, മുസ്ലിയാക്കന്മാരാണല്ലോ അപ്പുറത്തുള്ളത്. അപ്പൊ അതുകൊണ്ട് തെറി പറച്ചിലും കളിയാക്കലും പരിഹസിക്കലും ഒക്കെ പുത്തൻവാദിയെ വിളിക്കലും വഹാബിന്ന് വിളിക്കലും ഒക്കെ ഉണ്ടാകും. അള്ളാഹു റസൂൽ സഹാബത്ത് എന്തെല്ലാം മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയിരിക്കുന്നു, എന്തെല്ലാം പരിഹാസത്തിന് പിന്നെ പാത്രമായിരിക്കുന്നു, ഇതൊക്കെ നമുക്കറിയാവുന്ന അത്രത്തോളം ഒന്നും വരില്ല നമ്മളെന്തെങ്കിലുമൊക്കെ പറഞ്ഞാല്. അപ്പോ എല്ലാ തുമ്പും അവസാനിച്ചു, എല്ലാ ഗ്രന്ഥങ്ങളൊക്കെ അവ പിന്നെ ഉദ്ധരിച്ചു, അവിടെ ഒന്നും ക്ലച്ച് കിട്ടാതെ വന്നപ്പോ അവസാനം ഒരു ഗ്രന്ഥം കിട്ടിയിട്ടുണ്ട്. ആർക്ക്? നമ്മുടെ അബ്ദുസമദ് പൂക്കോട്ടൂരിന്. ആ ഗ്രന്ഥം ഒന്ന് മൂപ്പരെന്നെ ഒന്ന് പാടി കേൾപ്പിക്കുന്നുണ്ട്, അതൊന്ന് കേട്ടോക്ക്.
അതാണ് മോയിൻകുട്ടി വൈദ്യർ പറഞ്ഞത്, നിങ്ങൾ നല്ല മനസ്സോടെ ഖാലിസായ കരുത്ത് കൊണ്ട് വിളിത്തുമൻ ബദരീങ്ങള ഹാദിറുണ്ട് വിടത്തിലും തന്മുറ അത് പോൽ ക്ഷണം ഹാസിലാ. ആ വാചകത്തിന്റെ അർത്ഥം നോക്ക് നിങ്ങൾ. നല്ല നെയ്യത്തോടു കൂടി നിങ്ങൾ ബദരീങ്ങളെ എന്ന് വിളിച്ചാൽ, നല്ല നെയ്യത്തോടു കൂടി നിങ്ങൾ ബദരീങ്ങളെ എന്ന് വിളിച്ചാൽ, ഖാലിസായ കരുത്ത് കൊണ്ട് വിളിത്തുമൻ ബദരീങ്ങള ഹാദിറുണ്ട് വിടത്തിലും തന്മുറ അത് പോൽ ക്ഷണം ഹസില. ഉള്ളുറപ്പിലൊരുത്തൻ കോനിൽ ബിഹക്കിഹിം ദുആ തേടുകിൽ വിരുത്തമേത് ഫുശുത്തിലാകിലും കിട്ടും ഉത്തരം അജിലായി. നിങ്ങൾ എവിടെ ഇരുന്നിട്ട് ബദരീങ്ങളെന്ന് വിളിച്ചാൽ നിങ്ങൾക്ക് ഉള്ളുറപ്പുണ്ടെങ്കിൽ കിട്ടും അതിന്റെ അർത്ഥം. യക്കീൻ ഉറപ്പുണ്ടെങ്കിൽ പടച്ചറപ്പ് ഉത്തരം തരുന്ന. അതാണ് ബദരീങ്ങളെ തവസ്സുൽ ചെയ്യുമ്പോൾ കിട്ടുന്ന പ്രത്യേകത. തവസ്സുൽ നമ്മൾ പണ്ടേ തുടങ്ങിയതാ.
ഇനി എല്ലാവർക്കും ബദർമാലയും ബദർ മൗലൂദും ബദർ ബെയ്ത്തും ഒക്കെ ചൊല്ലി കാര്യങ്ങളൊക്കെ അവരോട് വിളിച്ച് പറഞ്ഞ് അവരോട് ഇസ്തിഹാസ ചെയ്ത് സഹായം തേടി ഫുഡ് അടിച്ച് നടക്കാം. തെളിവ് കിട്ടി. ആരായി തെളിവ് കൊണ്ട് പറയുന്നത്? EK വിഭാഗത്തിന്റെ നേതാവാണ് അബ്ദുസമദ് പൂക്കോട്ടൂർ. അപ്പോൾ ഇവരൊക്കെയാണ് നേതാക്കന്മാർ, ഇവരാണ് സമൂഹത്തെ നയിക്കുന്ന നേതാക്കന്മാരാണ് ഇപ്പൊ തെളിവായിട്ട് വന്നത്. നേരത്തെ പറഞ്ഞ പോലെ മറ്റുള്ള ഒന്നും പറഞ്ഞിട്ടൊന്നും ഗ്രിപ്പ് കിട്ടണില്ല. അപ്പോ മോയിൻകുട്ടി വൈദ്യരെങ്കിൽ അങ്ങനെ ഇവർക്ക് ഇന്ന ആള് വേണമെന്നൊന്നുമില്ല, ആര് പറഞ്ഞാലും അവരെ ആശയത്തിന് പറ്റുന്ന ആര് ഏത് കാര്യം ആര് പറഞ്ഞാൽ അതൊക്കെ ഇവർ തെളിവായിട്ട് ഉദ്ധരിക്കും. ഇനിയിപ്പോ മോയിൻകുട്ടി വൈദ്യർ ഇങ്ങനെ പറഞ്ഞു എന്ന് വെച്ചിട്ട്, മോയിൻകുട്ടി വൈദ്യര് മഹാന ഒരു കവിയാണ്, ഒരുപാട് കിസ്സകൾ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, അതിലൊന്നും നമുക്ക് തർക്കമില്ല. പക്ഷെ ഇനി മോയിൻകുട്ടി വൈദ്യരാണെങ്കിൽ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അപ്പൊ അത് നമ്മൾ അംഗീകരിക്കൂല, നമ്മൾ അതിനെ അനുകൂലിക്കില്ല, യോജിക്കുന്നില്ല, അത് യാഥാർത്ഥ്യമാണ്. കാരണം അള്ളാഹുവിന്റെ ദീനിനെതിരെ ആര് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. അപ്പൊ ഇതാണ് നമ്മുടെ അബ്ദുസമദ് പൂക്കോട്ടൂർ തെളിവായിട്ട് ബദരീങ്ങളെ വിളിക്കാൻ തെളിവായിട്ട് കൊണ്ട് നടക്കുന്ന കാര്യം. എന്താണ് എന്നിട്ട് മൂപ്പര് പാടിയത്? ഈ ബദർ കിസ്സപ്പാട്ട്. ഈ ബദർ കിസ്സപ്പാട്ടിൽ നിന്നാണ് മോയിൻകുട്ടി വൈദ്യർ എഴുതിയ ബദർ കിസ്സപ്പാട്ടിൽ നിന്നാണ് മൂപ്പര് 2-3 വരികൾ പാടുന്നത്. സാധാരണ ഇവര് അനുയായികളെ സംബന്ധിച്ച് ഇങ്ങനെ രണ്ട് വരി കേട്ട് കഴിഞ്ഞാൽ അത് നേതാവിന്റെ വായെന്നൊക്കെ കേൾക്കുമ്പോൾ അത് വലിയ അടിത്തറയായിട്ട് പ്രമാണമായിട്ട് ഇവർ മറ്റോടത്ത് പോയി ഉദ്ധരിക്കും. ഇങ്ങനെയാണുള്ളവരെ പരിപാടി. എന്നിട്ട് അവിടെ എന്നിട്ട് അബ്ദുസമദ് പൂക്കോട്ടൂർ പാടുകയാണ് എന്ത്? ഖാലിസായ കരുത്ത് കൊണ്ട് വിളിത്ത് മൻബദിരീങ്ങളാ ഹാളിറുണ്ട് വിടത്തിലും തന്മുറാദി ഫോൽക്ഷണം ഹാസിലാ ഉള്ളുറപ്പിലൊരു തർക്കോനിൽ ബിഹക്കിഹിം ദുആ തേടുകിൽ ബിരുത്തൽ ഏത് പൊശുത്തിലാകിലും കിട്ടുമുത്തിരം ആജിലായി. അതായത് ബദരീങ്ങളെ വിളിച്ചാൽ, ഇഖ്ലാസോട് കൂടി വിളിച്ചാൽ എന്ത് ചെയ്യും? ഉത്തരം കിട്ടുന്ന ഇതേ ആശയം തന്നെയാണ് കുത്തുബിയത്തില്. പക്ഷെ മാറ്റണ്ട്, അവിടെ 1000 പ്രാവശ്യം വിളിക്കണം. 1000 പ്രാവശ്യം യാ ശൈഖ് യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് 1000 പ്രാവശ്യം വിളിച്ചാൽ പെട്ടെന്ന് ഉത്തരം ചെയ്യുന്ന. അവിടെ ഇതേ തന്നെ ഇഖ്ലാസോട് കൂടി താഴ്മയോട് കൂടി 12 റക്അത്ത് നമസ്കരിച്ച് അങ്ങനെ വിളിച്ചാൽ എന്ത് ചെയ്യും? അപ്പൊ ഉത്തരം പെട്ടെന്ന് ഉത്തരം കിട്ടുന്നതാണ്. ഇവിടെയും പറഞ്ഞ എന്താണ്, ഇങ്ങനെ ഖാലിസായ രൂപത്തിൽ തന്നെ ഇഖ്ലാസോട് കൂടി വിളിച്ചാൽ പെട്ടെന്ന് ബദരീങ്ങൾ എന്ത് ചെയ്യും? അവിടെ ഹാളിറാകും. എന്നാലോ ഇതേ ബദർ കിസ്സപ്പാട്ടിൽ തന്നെ അബൂജഹലും കൂട്ടരും യുദ്ധത്തിന് പോകുമ്പോൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന രംഗമുണ്ട്. അത് മൂപ്പര് മിണ്ടൂല, കാരണം അവർക്ക് മിണ്ടാൻ പറ്റൂലല്ലോ. കാരണം വെച്ചാല് പിന്നെ തഴവ നബിത പിന്നെ മൗലിദ് കഴിക്കല് മുമ്പേ പതിവില്ലാത്തതാ, അത് ഹിജ്റ 300-ന് ശേഷം വന്നതാ എന്ന് പറഞ്ഞിട്ട് പിന്നെ കുറെ കാര്യം പറഞ്ഞ് കുമ്മനം അത് ഒഴിവാക്കിയിട്ട് ബാക്കി പാടിയല്ലോ എന്ന് പറഞ്ഞതുപോലെയാണ് ഈ പിന്നെ ബദർ കിസ്സയുടെ അവസ്ഥ. ഇവിടെ പിന്നെ പൂക്കോട്ടൂർ അങ്ങനെ പറഞ്ഞെങ്കിലും അതിന്റെ ഉൾഭാഗത്ത് ചില യാഥാർത്ഥ്യങ്ങള് മോയിൻകുട്ടി വൈദ്യര് പിന്നെ ബദർ ഖിസ്സപ്പാട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് മറച്ചു പിടിക്കാൻ പറ്റും. അത് ഹക്കെപ്പോഴും അത് അങ്ങനെ തന്നെ പറയേണ്ടി വരും, അത് പറഞ്ഞേ മതിയാകൂ. അത് സമസ്തക്കാർക്കും അങ്ങനെ ഒരു കാലത്ത് നിങ്ങൾക്ക് സത്യം അത് പുറത്ത് ജനങ്ങളോട് പറഞ്ഞു കൊടുക്കേണ്ടി വരും. നോക്കുമെന്ന് പ്രിയമുള്ള സഹോദരങ്ങളെ, അബൂജഹലും പാർട്ടി നമുക്കറിയാം ആരാ അബൂജഹൽ എന്ന്. ഇവർക്ക് അബൂലഹബൊക്കെ വലിയ നേതാവും വലിയ പിന്നെ മഹാനൊക്കെയാണ്. എപ്പോ കൊല്ലത്തിൽ ഒരു മാസത്തിൽ മാത്രം അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ശത്രുവാണ്. പക്ഷെ നബിദിനെത്തുമ്പോൾ അബൂലഹബ് ഇല്ലാണ്ട് കാര്യം നടക്കൂല. അതാണ് നിൽക്കട്ടെ, അത് നമ്മുടെ ഇപ്പോഴത്തെ ഈ വിഷയവുമായി ബന്ധമില്ലാതെ കൊണ്ട് ഞാൻ ഇതിലേക്ക് കിടക്കണില്ല. അപ്പോ അബൂജഹൽ യുദ്ധത്തിന് പോവുകയാണ്. ഈ അബൂജഹൽ യുദ്ധത്തിന് പോകുന്ന ആ രംഗം, യുദ്ധത്തിന് പോകുന്ന ഘട്ടത്തിലെ ഒരു പ്രാർത്ഥന എങ്ങനെയായിരുന്നു അബൂജഹൽ പ്രാർത്ഥിച്ചത് എന്ന് വളരെ കൃത്യമായിട്ട് ഹദീസിൽ നമുക്ക് കാണാം. അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് മോയിൻകുട്ടി വൈദ്യരെ അവതരിപ്പിച്ചിട്ടുള്ളത്. നോക്ക് നിങ്ങൾ അതിലൊക്കെ പിന്നെ ആ വരികൾ എങ്ങനെയാണ്. ഇറയോനേ ഹാദൽ ബൈത്തുടെ നായനെ ഹക്കോടെ ബാത്തിലി രണ്ടിൻ ഇടയൈ പീരുത്തരുളീട് നീ എന്തദിനം തനിലെ നമതിരുഭാഗം നിക്കുവരിൽ ഒരു കൂട്ടം ഹക്കുടയോർ അവരാർ ഉനക്കറിയാം അവർകളെ ഇതിൽ തീരിത്ത് ഖലാസിയത്താക്കിട് നീ പരനേ. വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അബൂജഹൽ വിളിക്കുന്നത് തന്നെ ഇറയോനേ എന്നാണ്, ഈ ഭവനത്തിന്റെ നായകനേ എന്നാണ്. ലാത്തേ മനാത്തേ ഉസ്സേ എന്നല്ല വിളിക്കുന്നത്, മരിച്ചു പോയോരേ ഔലിയാക്കന്മാരെ മഹാമാരെ എന്നല്ല വിളിക്കണ്. കൊടിയ മുശ്രിക്കായ അബൂജഹലിന്റെ വിളിയാണ് ഇറയോനേ, ഈ ബൈത്തിന്റെ ഈ വീടിന്റെ ഉടമസ്ഥനെ. കഅബാലയത്തിൽ അവിടെ പോയിട്ടാണ് ഈ വിളി. അപ്പോ അബൂജഹല് ലാത്തേ വിളിച്ചില്ല, മനാത്തെ വിളിച്ചില്ല. അതേപോലെ മക്കയിലുണ്ടായിരുന്ന ഇവരുടെ മുശ്രിക്കിന്റെ കയ്യിലുണ്ടായിരുന്ന വിഗ്രഹങ്ങളെ ഒരു പേരും വിളിക്കാതെ റബ്ബേന്ന് വിളിച്ചിട്ടാണ് പ്രാർത്ഥന. എന്നിട്ട് പ്രാർത്ഥിച്ച് എന്താ പറയുന്നറിയോ? രണ്ട് കൂട്ടർ നിൽക്കുന്നുണ്ട്, രണ്ട് വിഭാഗമാണ്. അതിലൊരു ഭാഗം ഹക്കിന്റെ പാർട്ടിയാണ്. അതാരാണ് ആ ഹക്കിന്റെ പാർട്ടി എന്ന് ഉനക്കേ അറിയൂ റബ്ബേ, നിനക്കേ അറിയൂ. എന്നിട്ട് വീണ്ടും പറയാണ്, നോക്ക് നിങ്ങൾ, പരനേ രണ്ടാലൊരു ദീനിനെ പോരിശയാക്കി നിദായിമിൽ കാത്തേക്കൊൾ ഫത്താഹേ താമസം ചെയ്തിടാതുത്തിരം ചെയ്തിട് നീ ഇരവിനു ഹാക്കിമേ സിത്തിറ അകലാക്ക് നിന്നു സുറ ഫത്ഹാക്ക് ഉനൈ ഖദ്റാൽ അവർ ദുആ ഫട്ടാകിൽ റഹിമവൻ കബൂലാക്കിട സത്യമാൽ. പരനെ വീണ്ടും വിളിക്കണം, റബ്ബേ, അള്ളാഹുവേ, രണ്ടാലൊരു ദീനിനെ നീ ഇവിടെ നിലനിർത്തണം. ഒന്ന് അള്ളാഹും റസൂല് കാണിച്ച ദീന്, മറ്റൊന്ന് അബൂജഹലിന്റെ ദീന്. അതായത് ഇപ്പൊ സമസ്തക്കാരെ മതം ഉണ്ടല്ലോ, അതേപോലെ തന്നെ അബൂജഹലിന്റെ മതം. അപ്പൊ അബൂജഹൽ പറയുന്നത് അങ്ങനെ രണ്ട് ദീനുണ്ട് ഇവിടെ, അതിലൊന്ന് നീ എന്ത് ചെയ്യണം, അത് ഒരു ദീനിനെ നീ പോരുഷിയാക്കിയിട്ട് നല്ല മഹത്വമുള്ളതാക്കിയിട്ട് നീ ഇങ്ങനെ നിലനിർത്തണം. ഫത്താഹേ, ഒക്കെ റബ്ബിന്റെ ഫത്താഹേ, താമസം ചെയ്തിടാതെ ഉത്തരം ചെയ്യണേ റബ്ബേ. ഇരവിന് ഹാക്കിമേ സിത്ര ഹാക്കിമേ, അള്ളാനെ വിളിക്കാണ്. അകലാക്ക് നിന്നുസ്ര, നിന്റെ സഹായം കിട്ടണേ റബ്ബേ. ഫത്ഹാക്ക് ഉനൈ ഖദ്റാൽ, റബ്ബേ നിന്റെ ഖദ്ർ കൊണ്ട് വിജയിപ്പിക്കണേ റബ്ബേ. ലാത്തേ നിന്റെ മഹത്വം കൊണ്ട് നിന്നെ ഷഫായത്തിന് വേണ്ടി ഞങ്ങൾ ഇങ്ങനെ തൂക്കി പിടിച്ചുകൊണ്ട് നടക്കല്ലേ ലാത്തേ. ഉസ്സേ നിന്റെ ഷഫായത്തിന് പിന്നെ അള്ളാന്റെ ഒരു ഷഫായത്ത് കിട്ടാൻ നിന്നെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കല്ലേ ഉസ്സേ, അതുകൊണ്ട് സഹായിക്കണേ എന്നല്ല പറയുന്നത്. അപ്പോൾ അബൂജഹൽ മക്കയിലെ കൊടിയ മുശ്രിക്കിനേക്കാൾ തരം താന്നു പോയ വിഭാഗമാണ് ഈ സമസ്ത വിഭാഗം. തർക്കമില്ല. ഇപ്പൊ തെളിഞ്ഞില്ലേ കാര്യങ്ങള്? ഏയ് അങ്ങനെ പാടി തവസ്സിലാക്കാൻ എന്ന് നിങ്ങൾ വാദിക്കുമ്പോ ആ പിന്നെ കൃതിയിൽ തന്നെ മക്കയിലെ കൊടിയ മുശ്രിക്ക് അബൂജഹൽ റബ്ബിനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ രണ്ടും എത്രയോ വൈരുദ്ധ്യമുണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ. പ്രിയമുള്ളവരെ, മുങ്ങാൻ പോണ കപ്പലാണത്. ഏത്? ഈ സമസ്ത കൂടാരം, സമസ്ഥാന ദക്ഷിണ കാന്തപുരം സർക്കസ് കൂടാരം ഒക്കെ മുങ്ങിപ്പോന്ന കപ്പലാ. കാരണം മുങ്ങിപ്പോണ കപ്പൽ എന്ന് പറയുന്നത് ഇവരൊക്കെ ഇവരുടേതായിട്ടൊരു മതമുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ പിന്നെ പൂക്കോട്ടൂര് പാടിയത് അവരെ മതം. എന്നാൽ കൃത്യമായി മുശ്രിക്ക് അബൂജഹലി കണ്ടോ, അബൂജഹലിന്റെ ആ പ്രാർത്ഥന അത് കൃത്യമായി ഇതിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇവർക്ക് പ്രത്യേക മതമാണ്. അബൂജഹൽ രണ്ട് ദീനുണ്ടെന്ന് പറഞ്ഞല്ലോ എന്നതുപോലെ. അപ്പോ അബൂജഹലൊക്കെ എത്ര എത്ര മഹാനായി നോക്കി നിങ്ങൾ, അവർക്ക് എത്ര വിശ്വാസമാണ്. അവർ ശിർക്ക് ചെയ്യുന്നുണ്ട്. അവർക്ക് അവരിൽ അത്തന്റെ ഉസ്സന്റെ മനാത്ത ഒക്കെ സാധനങ്ങളൊക്കെ അവരെ കയ്യിലുണ്ട് ഷഫാത്തിന് വേണ്ടി എന്ന് പറഞ്ഞിട്ടാണ്. ഇവരെ സമസ്തക്കാരെ കയ്യിലുണ്ട് കുറെ സാധനങ്ങൾ, അവരക്കന്മാര്, അതേപോലെ ജാറങ്ങൾ, ഇങ്ങനെയൊക്കെ. ഇവിടെ ജാറായി പോയി, അവിടെ വിഗ്രഹമായി പോയി, ഇവിടെ മയ്യത്ത് വെച്ച് പിന്നെ പ്രാർത്ഥിക്കുന്നു, അവിടെ പിന്നെ കല്ലും കട്ടിയും വെച്ച് പ്രാർത്ഥിക്കുന്നു, അത്രയുള്ള മാറ്റുള്ളൂ. അപ്പോ അബൂജഹലിന്റെ പ്രാർത്ഥനയാണ്. ഇവരെക്കാൾ എത്ര മെച്ചാണ് അബൂജഹല്. ഇത് വെറുതെ പറയല്ല, ഇതെല്ലാം റബ്ബിനോട് പറയാം, റബ്ബേന്ന് വിളിച്ച് പറയാണ്. ആ സമയത്ത് അബൂജഹലിന്റെ കയ്യിലുള്ള വിഗ്രഹങ്ങൾ അവിടെ ഇരിപ്പുണ്ട്. ഒരു അബൂജഹൽ വിളിച്ചോ ഉസ്സേ ലാത്തേ സഹായിക്കണേ എന്ന് വിളിച്ചോ? ഇല്ല. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവരുടെക്ക് ഒരു തുമ്പ് കിട്ടാണ്ട് വരുമ്പോ ഇങ്ങനെ ഓരോ കൃതികൾ ഇവർ കൊണ്ടുവരും. അപ്പൊ അതായത് ഇവരെ കയ്യിലുള്ള ഗ്രന്ഥത്തിലുള്ള തെളിവൊന്നും എന്താ അവിടെ ക്ലച്ച് പിടിക്കണില്ല. അതുകൊണ്ട് മുങ്ങിപ്പോകുന്ന കപ്പലാണ്. ബുദ്ധിയും ഉത്ബുദ്ധരായ സഹോദരങ്ങളെ കൂടാരം വിട്ടിങ്ങോട്ട് പോകുന്ന പരലോകം രക്ഷപ്പെടാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.